നമ്മൾ ആദ്യമായി ഒരാശയം ജനിക്കുന്നത് ക്രിയ എന്ന പേരിലാണ്. നോളജ് റിസോഴ്സ് എംപവർമെൻറ്റ് ആക്ടിവിറ്റീസ് എന്ന ഒരു എക്സ്പാൻഷനോടുകൂടി മനുഷ്യവിഭവമാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന തിരിച്ചറിവിലൂന്നി നമുക്ക് ഈ ലോകത്തെ മാറ്റാൻ നമുക്കും ചിലത് ചെയ്യാൻ സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഇങ്ങനെ ഒരു മിഷൻ ഞാൻ എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഉടനെ നടപ്പാക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ ഒരു സ്ഥാനാർത്ഥിയും ധൈര്യപ്പെടാത്ത ഒരു കാര്യം ഞാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് ധൈര്യപ്പെട്ടിരുന്നു. കാരണം ഞാൻ എൻ്റെ ഇലക്ഷൻ ക്യാമ്പയിനിൽ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എഡ്യൂക്കേഷനായിരുന്നു. സ്വാഭാവികമായും പരമ്പരാഗതമായി നമ്മൾ കേട്ട് ശീലിക്കാത്ത ഒരു കാര്യം തെരഞ്ഞെടുപ്പിൽ പറയുമ്പോൾ എങ്ങനെ അത് പറയും എന്നതായിരുന്നു വലിയ പ്രശ്നം. അപ്പം ഞാൻ നാട്ടിൻപുറത്ത് കൂടി നിന്ന അമ്മമാരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ എനിക്ക് തരൂ, ഞാൻ അവർക്ക് ജീവിതം തരാം എന്നായിരുന്നു ആ സ്ലോഗൻ. യഥാർത്ഥത്തിൽ ക്രിയ എന്ന പ്രോജക്റ്റിനെ ഞങ്ങൾ പരിചയപ്പെടുത്തിയതും അങ്ങനെയാണ്. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഹ്യൂമൻ റിസോഴ്സിനെ എത്ര നന്നായി സ്കിൽ ചെയ്ത് ലോകത്തിന് സമ്മാനിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു സമയത്ത് ക്രിയ എന്ന പ്രോജക്റ്റും നമ്മുടെ ഈ സിവിൽ സർവീസ് അക്കാദമിയും ഇതിനോട് ചേർന്ന് നമ്മൾ നടത്തിയിട്ടുള്ള ചില ഇടപെടലുകളും കേരളം ശ്രദ്ധിക്കപ്പെട്ടു എന്നത് സന്തോഷകരമാണ്. അതിൻ്റെ മുൻനിരയിൽ ഞങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ക്രിയ പ്രോജക്റ്റിൻ്റെ പ്രഖ്യാപനം നടന്ന, ഈ സിവിൽ സർവീസ് അക്കാദമിയുടെ പ്രഖ്യാപനം നടന്ന ഒരു ഗ്രാജുവേറ്റ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. അത് ഷിഫ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുമ്പോൾ ആ പ്രഖ്യാപനത്തിന് ഞങ്ങളുടെ കൂടെ നിന്ന ആളാണ് ശ്രീ മുരളി തുമ്മാരുകുടി എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യം. അന്ന് ഇത് പ്രഖ്യാപിക്കുമ്പോൾ എനിക്ക് തന്നെ പിന്നീട് ഓർത്തപ്പോൾ ആലോചിച്ചപ്പോൾ അത്ഭുതം തോന്നി. ഞങ്ങളന്ന് പ്രഖ്യാപിച്ചത് ആറു മാസം കൊണ്ട് ഞങ്ങളൊരു സിവിൽ സർവീസ് അക്കാദമി തുടങ്ങും എന്നായിരുന്നു. എന്നാൽ ആറു മാസം തികയുന്നതിന് മൂന്ന് ദിവസം മുമ്പ് ഈ സിവിൽ സർവീസ് അക്കാദമി ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതൊരുപാട് മനുഷ്യരുടെ, ഒറ്റയ്ക്ക് നമുക്കൊരിക്കലും ചെയ്തു തീർക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ കൂട്ടമായി നിർവഹിച്ചാൽ നമുക്ക് സാധിക്കും എന്നതിൻ്റെ ഒരടയാളം കൂടിയാണ് ഈ സ്ഥാപനം. ഇന്ന് സത്യത്തിൽ മുരളിചേട്ടനെ ഞങ്ങൾ വിളിച്ചത് ഇങ്ങനൊരു ഇൻട്രാക്ഷൻ വേണ്ടിയല്ല, പകരം ഞങ്ങളൊരു വളരെ ഗംഭീരമായൊരു പ്രോഗ്രാം ആലോചിക്കുകയാണ്.
കോഴിക്കോട്ട് വെച്ച് നടത്താനാണ് അത് ഉദ്ദേശിക്കുന്നത്. ഫ്യൂച്ചർ എഡ്യൂക്കേഷൻ സമ്മിറ്റ് എന്ന പേരിൽ, ഫെസ് എന്ന പേരിൽ നമ്മളൊരു വളരെ ഒരു വലിയ ഇടപെടൽ നടത്താൻ സാധിക്കുന്ന ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്യാൻ, ഞങ്ങളുടെ അതിൻ്റെ പ്ലാനിങ്ങിന് വേണ്ടി മുരളിയേട്ടൻ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിനേക്കാൾ വലിയ സന്തോഷം മറ്റൊന്നുമില്ല. കാരണം ഇനി കേരളത്തിന് വളരാനുള്ളത് എങ്ങനെ എന്നും ഇനിയുള്ള തലമുറക്ക് ആവശ്യമെന്ത് എന്നും ഇനി എന്ത് കാര്യമാണ് ലോകം ഡിമാൻഡ് ചെയ്യുന്നത് എന്നും എങ്ങനെയാണ് നമ്മൾ പുതിയ തലമുറയെ ആ തരത്തിലേക്ക് ഷെയ്പ്പ് ചെയ്യേണ്ടതെന്നും അവർക്ക് എന്ത് വിഷനാണ് കൊടുക്കേണ്ടതെന്നും ആലോചിക്കാനുള്ള ഒരു യോഗത്തിലാണ് മുരളിച്ചേട്ടൻ ഇവിടെ പങ്കെടുക്കാനിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ കേൾക്കലാണ് ഈ യോഗത്തിലെ പ്രധാന കാര്യം. ഇതൊരു ഇൻട്രാക്റ്റീവ് മോഡാണ്, നിങ്ങളുടെ ഇടപെടലുകളാണ് ആവശ്യമുള്ളത്. അതുകൊണ്ട് ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും നമ്മളുടെ കുടുംബാംഗങ്ങളാണ് പലതരത്തിൽ. ഞാൻ മുരളിച്ചേട്ടനോട് പറയേ, ഞങ്ങളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ ലീഡർഷിപ്പാണ്. നല്ല ക്വാളിറ്റിയുള്ള കണ്ടൻറ്റുള്ള ഭാവിക്ക് നമുക്ക് സമർപ്പിക്കാൻ കഴിയുന്ന ഒരു പറ്റം കുട്ടികളെയാണ് ഞങ്ങൾ സെറ്റ് ചെയ്യുന്നത്. അത് ഞാൻ പ്രതീക്ഷിക്കുന്നു പത്ത് വർഷം കഴിഞ്ഞാൽ മുരളിച്ചേട്ടാ ഈ ഏഴ് കോണ്ടിനെൻറ്റുകളിലും ഞങ്ങളുടെ കുട്ടികൾ ഭരിക്കാനുണ്ടാകും എന്നതാണ് എൻ്റെ പ്രതീക്ഷ. അത് അവരുടെ പ്രസൻസ് ഉണ്ടാകും, അവരുടെ ഗൈഡൻസും ലീഡർഷിപ്പും നമുക്ക് ഈ ഭൂമിയിൽ മുഴുക്കെ ഉണ്ടാക്കണം എന്നതാണ് നമ്മുടെ സ്വപ്നം. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ചെറിയ കുട്ടികളിൽ തന്നെ അതിൻ്റെ ഒരു ലീഡർഷിപ്പിലേക്ക് അവരെ കൊണ്ടുവരാനുള്ള ഒരു ഇടപെടലും അതിനുള്ള ഒരു ശ്രമവും നമ്മളൊരു അക്കാഡമിയുടെ ഭാഗമായിട്ട് ആലോചിക്കുന്നുണ്ട്. അതെല്ലാം ഒരു പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് താല്പര്യപ്പെടുന്നത്. ഈ ചടങ്ങ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുരളിയേട്ടനെന്ന് ഞാൻ I S academy തുടങ്ങുമ്പോൾ ഫോണിലാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു ടീമിനകത്തേക്ക് നിങ്ങളെ കിട്ടണം എന്നാഗ്രഹമുണ്ട്. അദ്ദേഹം അന്ന് ഞങ്ങൾ ഇത്ര ബന്ധമൊന്നും ആയിട്ടില്ല, പക്ഷേ അദ്ദേഹം ആദ്യഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഒരുവിധം ആളുകളോടൊന്നും യെസ് പറയുന്ന ആളുമല്ല നമുക്കറിയാം. പക്ഷേ ആ യെസ് ഈ ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിലെ കര കനത്ത കരുത്തുറ്റ ഒരു യെസ്സായിരുന്നു എന്ന് ഞങ്ങളിന്ന് നന്ദിപൂർവ്വം ഓർക്കുന്നു. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.